നടന്മാർക്കെതിരായ ലൈംഗിക അതിക്രമ പരാതിയിൽ പരാതിക്കാരിയായ നടിയുടെ മൊഴിയെടുക്കുന്നു. AIG പൂങ്കുഴലിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. ആലുവയിലെ ഫ്ളാറ്റിലെത്തിയാണ് മൊഴിയെടുക്കുന്നത്. പരാതിയിൽ കേസെടുക്കുന്നതിൽ തീരുമാനം ഇന്ന് ഉണ്ടായേക്കും. മൊഴിയെടുത്ത ശേഷം FIR register ചെയ്തേക്കും. വിവരങ്ങൾ നൽകാൻ ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, നടന്മാർക്കെതിരെ ലൈംഗിക അതിക്രമ പരാതി നൽകിയ നടിയുടെ മൊഴി ഇപ്പോൾ AIG G പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ എടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
1.5 മണിക്കൂറിന് ശേഷം ഇപ്പോഴും മൊഴിയെടുക്കുന്ന നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. AIG പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ മൊഴിയെടുക്കൽ നടപടികൾ തുടരുന്നത്. ഒപ്പം തന്നെ തിരുവനന്തപുരം റേഞ്ച് DIG Ajitha ബീഗവും ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രധാനമായും ഈ പരാതിയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ കേസുകൾ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം പ്രധാനമായും ചെയ്യുന്നത്. കാരണം 7 പരാതികളും ഈ നടിയാണ് നൽകിയിരിക്കുന്നത്. ആകെ 18 പരാതികളാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നായി അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ഈ താരങ്ങളുമായി ബന്ധപ്പെട്ട്, നടന്മാരുമായി ബന്ധപ്പെട്ട ലൈംഗിക ചൂഷണ അതിക്രമ പരാതികളായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്നത്. അതിൽ 7 എണ്ണം നൽകിയിരിക്കുന്നത് ആലുവയിൽ താമസിക്കുന്ന നടിയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇവരിൽ പ്രധാനമായും വിശദമായ ഒരു മൊഴി തന്നെ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമായും നിരവധി താരങ്ങൾക്ക്, 4 താരങ്ങൾക്കെതിരെയും ഒപ്പം തന്നെ 3 സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റ് ആളുകൾക്കെതിരെയും അടക്കമാണ് ഈ പരാതികൾ നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ചാണ് പ്രധാനമായും ഇപ്പോൾ മൊഴിയെടുക്കൽ തുടരുന്നത്. വിശദമായ മൊഴിയെടുത്തതിന് ശേഷം അതാത് പോലീസ് സ്റ്റേഷൻ പരിധികളിലായിരിക്കും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്യുക. ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരം തന്നെ കേസുകൾ രജിസ്റ്റർ ചെയ്യും. മൊഴിയെടുക്കൽ പൂർത്തിയായതിനു ശേഷം വ്യത്യസ്ത കേസുകളായിട്ടായിരിക്കും രജിസ്റ്റർ ചെയ്യുക. മാത്രമല്ല, ഇതിന് അനുബന്ധ തെളിവുകൾ കൂടി അന്വേഷണ സംഘത്തിന് പ്രധാനമായും ശേഖരിക്കേണ്ടതുണ്ട്. ഈ ഒരു സംഭവം വർഷങ്ങൾക്ക് മുമ്പാണ് നടന്നത് എന്നതുകൊണ്ട് തന്നെ ആ സമയത്ത് ഉണ്ടായിരുന്ന ആളുകളുടെ മൊഴികൾ ഈ ലൈംഗിക അതിക്രമം നടന്നതായി പറയുന്ന സ്ഥലങ്ങളിൽ എത്തിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ മൊഴികൾ രേഖപ്പെടുത്തുക അടക്കമുള്ള നടപടികൾ പ്രധാനമായും പൂർത്തിയാക്കേണ്ടതുണ്ട്. നടന്മാരായ മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവരടക്കമാണ് 7 പേർക്കെതിരെ നടി പരാതി നൽകിയിരിക്കുന്നത്. ഇമെയിലായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം പരാതി നൽകിയത്. വ്യത്യസ്ത സമയങ്ങളിൽ തനിക്ക് നേരെ ലൈംഗിക അതിക്രമം ഉണ്ടായി എന്നാണ് ഈ പരാതിയിൽ നടി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. 2008 സെക്രട്ടേറിയറ്റിൽ നടന്ന ഷൂട്ടിങ്ങിനിടയിലാണ് ജയസൂര്യയുടെ ഭാഗത്ത് നിന്ന് മോശം പെരുമാറ്റമുണ്ടായത് എന്ന് പറയുന്നു. ഇതും അന്വേഷണ സംഘം ഗൗരവമായി തന്നെയാണ് കാണുന്നത്. കാരണം സെക്രട്ടേറിയറ്റ് പോലുള്ള ഒരു അതിസുരക്ഷാ മേഖലയിലാണ് ഒരു സ്ത്രീക്ക് നേരെ ഇത്തരത്തിൽ അതിക്രമം ഉണ്ടായത് എന്നതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ അന്വേഷണം അത് കേന്ദ്രീകരിച്ച് സെക്രട്ടേറിയറ്റിലെ ആ ഒരു സമയത്ത് സുരക്ഷാ സംവിധാനങ്ങളടക്കം പരിശോധിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. റെസ്റ്റ് റൂമിൽ പോയി തിരിച്ചു വരുമ്പോൾ പിന്നിൽ നിന്ന് കയറി പിടിച്ചു എന്ന പരാതി പറയുന്നു. 2013 ഇടവേള ബാബുവിൽ നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായത് എന്ന കാര്യം ഈ പരാതിയിൽ നടി വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ മറ്റൊരു അംഗത്വം നേടുന്നതിന്, അമ്മയിൽ അംഗത്വം നേടുന്നതിനായി ഇടവേള ബാബുവിനെ വിളിച്ചപ്പോൾ ഫോം പൂരിപ്പിക്കാൻ ഫ്ളാറ്റിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അവിടെ വെച്ചും ഇത്തരത്തിൽ തനിക്ക് നേരെ മോശം പെരുമാറ്റമുണ്ടായി എന്ന കാര്യം പറയുന്നു. നടൻ മുകേഷ് ഫോണിൽ വിളിച്ചും നേരിൽ കണ്ടപ്പോഴും മോശമായി സംസാരിച്ചു എന്ന കാര്യമാണ് പരാതിയിൽ മുകേഷിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. വില്ലയിലേക്ക് വരാൻ ക്ഷണിച്ചു എന്ന കാര്യവും പറയുന്നുണ്ട്. മണിയൻപിള്ള രാജുവുമൊത്ത് സഞ്ചരിച്ചപ്പോൾ മോശമായി സംസാരിച്ചെന്നും മുറിയുടെ വാതിലിൽ മുട്ടിയെന്നുമുള്ള ഒരു കാര്യവും പരാതിയിൽ നടി ഉന്നയിച്ചിരുന്നു. ഈ പരാതികളെല്ലാം തന്നെ ഒരുമിച്ചായി മൊഴി രേഖപ്പെടുത്തിയ ശേഷം വ്യത്യസ്ത FIR-കളായിരിക്കും രജിസ്റ്റർ ചെയ്യുക. പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ വിച്ചു എന്നവർക്കെതിരെയും അഭിഭാഷകനായ ചന്ദ്രശേഖരനെതിരെയും പരാതി നൽകിയിരുന്നു. ഒരു നിർമ്മാതാവിനെ തനിക്ക് പരിചയപ്പെടുത്തിയത് ചന്ദ്രശേഖരനാണ്. ആ നിർമ്മാതാവിന്റെ വീട്ടിലേക്ക് അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോയത് ചന്ദ്രശേഖരനാണ്. ഈ നിർമ്മാതാവ് പിന്നീട് തന്നോട് മോശമായി പെരുമാറി. അത് ആ ചന്ദ്രശേഖരന്റെ അറിവോടുകൂടിയാണ് എന്ന കാര്യമായിരുന്നു പ്രധാനമായും ഈ ആരോപണത്തിൽ നടി ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരാതികളെല്ലാം തന്നെ വിശദമായൊരു മൊഴി ഏതാണ്ട് 10:30-യോട് കൂടിയാണ് അന്വേഷണ സംഘം ഇവിടെ മൊഴി രേഖപ്പെടുത്തുന്നതിനായി എത്തിയിട്ടുള്ളത്. ആ 10:30-യോടുകൂടി അന്വേഷണ സംഘം ഇപ്പോഴും മൊഴി രേഖപ്പെടുത്തുന്ന നടപടികൾ തുടരുന്നു. ക്രൈംബ്രാഞ്ച് നിലവിൽ തിരുവനന്തപുരം റേഞ്ച് DIG Ajitha ബീഗവും ഒപ്പം തന്നെ കോസ്റ്റൽ AIG G പൂങ്കുഴലിയുമാണ് ഈ മൊഴി രേഖപ്പെടുത്തുന്ന സംഘത്തിലുള്ളത്.
ശരി,
ഒപ്പം തന്നെ മറ്റ് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും ഈ സംഘത്തിൽ ഉണ്ട്.
എന്തായാലും നടന്മാർക്കെതിരായ ലൈംഗിക അതിക്രമ പരാതിയിൽ പരാതിക്കാരിയായ നടിയുടെ മൊഴി എടുക്കുകയാണ്. AIG G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. ആലുവയിലെ ഫ്ളാറ്റിലെത്തിയാണ് മൊഴിയെടുക്കുന്നത്. വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ.